ഹലോ ഡി എഴ്സ് വെൽക്കം ബാക്ക് ടു ലച്ച് ഓഫ് ഡിസൈൻസ് ഞാൻ ഇന്ന് വന്നിട്ടുണ്ട് നിങ്ങൾ കുറേ എൻക്വയറി ഉണ്ടായിരുന്നു ഞാൻ കഴിഞ്ഞ ദിവസം സ്റ്റോക്ക് ക്ലിയറൻസൈലിന് മൂന്നൊരു മൂന്ന് ഐറ്റം ഇതിൻ്റെ ഉണ്ടായിരുന്നു അപ്പൊ അത് കണ്ടിട്ട് ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട് ആ ഒരു ഐറ്റം തന്നെയാണെങ്കിലും അതേ റേറ്റിൽ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ വീണ്ടും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരേക്ക് ബ്രാസോ ദുപ്പട്ട ബ്രാസോ ദുപ്പട്ട എവിടെയെങ്കിലും നിങ്ങൾക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രേക്ക് കിട്ടിയിട്ടുണ്ടോ അപ്പൊ അത്രയും റേറ്റ് കുറച്ചാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് അതും കിടിലൻ കിടിലൻ കളറുകളിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴ്ക്കാൻ എന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത് അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ലൈക്ക് ചെയ്യണം ബെല്ലൈക്കണം ഒന്ന് എനേബിൾ ചെയ്തു വെക്കണം അതുപോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നീ ഈ ബ്രാസ്തുപ്പെട്ട് വരുന്ന ഒരു അടിപൊളി ചുരിദാർ നിങ്ങൾക്കായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് അപ്പൊ നമ്മുടെ വീഡിയോ ഫുള്ള് കാണുന്നവർക്കായിരിക്കും ഉണ്ടാകാം അതിന് വീണ്ടും ഞാൻ പറയുകയാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമ്മൾ ഈ ബ്രാസോ ദുപ്പട്ട വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ വിത്തിൻ സെക്കൻഡ്സിലായിരിക്കും അത് വിറ്റ് വിറ്റുപോകുന്നുണ്ടാവുക ഞാൻ ശരിക്കും എപ്പോഴും ചിന്തിക്കാറുണ്ട് ഇത്രയും പെട്ടെന്ന് എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത് കണ്ടുപിടിക്കുന്നതെന്ന് അപ്പോ ആരും പരാതി പറയരുത് ആദ്യം കിട്ടുന്ന ഒരു ഭാഗ്യശാലിക്കായിരിക്കും ആ ഒരു ഐറ്റം കിട്ടുക അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം ആ ഇതിനു മുമ്പ് നമ്മുടെ ടു ഡബിൾ നയൻ്റെ നമ്മുടെ ഈ ഓഫറിൽ എടുത്തേക്കുന്ന ചുരിദാറുകൾ ചുരു എടുത്തവരെ ഒന്ന് നമ്മുടെ താഴെ കമന്റ് ചെയ്യണം കാരണം അത് മറ്റുള്ളവർക്ക് നമ്മളത് വിറ്റിട്ടുണ്ടോ എന്ന് പോലും ചിലപ്പോൾ അറിയില്ലാതെ വരില്ലേ അപ്പൊ അങ്ങനെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ വേണ്ട അപ്പൊ നിങ്ങളൊന്ന് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ ടു ഡബിൾ നയൻ്റെ കിട്ടിയവര് ഇതാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രാസോസ് ഉപ്പട്ടെ വരുന്ന കിഡലൻ ചുരിദാറുകൾ ബ്രാസോ വർക്ക് തന്നെ വരുന്ന നല്ല കിടലിനായിട്ടുള്ള ഒരു വർക്കാണ് കൊണ്ടെത്തിരിക്കുന്നത് നമ്മൾ തന്നെ ഈ ഒരു ഐറ്റം നമ്മൾ ഇതിന് മുമ്പ് കൊണ്ടുവന്നിരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപ റേഞ്ചിലായിരുന്നു ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇപ്പോഴും അങ്ങനെ വേണമെങ്കിൽ നമുക്ക് വിൽക്കാവുന്നതേ ഉള്ളൂ പക്ഷേ അത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ഏറ്റവും അഫോർഡബിൾ ആയിട്ട് ചുരിദാറുകൾ തരണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ തരുന്നത് ഒരു എന്താ പറയുക ക്വാളിറ്റിയിൽ ഒന്നും വ്യത്യാസമില്ല ആ സെയിം ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ തന്നെയാണ് പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇതാണ് ഇതിൻ്റെ ദുപ്പട്ടയായിട്ട് വരുന്നത് ബ്രാസോ വർക്ക് വരുന്ന ജോർജറ്റിൽ വരുന്ന നല്ല അടിപ്ളിലും ദുപ്പെട്ട അതേതുപോലെ ഒരു ബോർഡർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് അതുപോലെ അതേ ഇതുപോലെ ഡാസൽസ് കൊടുത്തിട്ടുണ്ട് സെയിം കളറിലെ സാൻഡോൺ ആണ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ ഒരു ടോപ്പിന്റെ പോർഷനിലോട്ട് വരുമ്പോൾ ക്രോഷ്യോ ലേസ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ട് ഒറിജിനൽ മിറേഴ്സ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് അതുപോലെ ഈ ഒരു വർക്ക് ഇവിടെയും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് വിചിത്രാസൽക്കാണ് മെറ്റീരിയൽ സാൻഡോൺ ആണ് ബോട്ടം ഇത് ഇതാണ് കേട്ടോ സാൻഡോൺ മെറ്റീരിയൽ വരുന്നത് സാൻഡോൺ ആണ് ബോട്ടമായിട്ട് വരുന്നത് അപ്പൊ ഓക്കെ ഇതാ ഇങ്ങനെയാണ് വരുന്നത് ഓവറോൾ ലുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ ആ അപ്പോ വേഗം തന്നെ ഓർഡർ ചെയ്യുന്നവർക്ക് ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത് നല്ലൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡ് നല്ല രസമുള്ള കളർ തന്നെയാണ് ഇതും അതിലോട്ട് അതുപോലെ തന്നെ പ്രിന്റ് വന്നിട്ട് മിറേസ് കൊണ്ട് വർക്ക് വന്നിട്ടുണ്ട് ദുപ്പട്ട വരുന്നത് അതായത് പോലെ നല്ല ഭംഗിയുള്ള ഇത് എന്ത് രസമാണ് നോക്കിയാൽ ദുപ്പട്ട ദുപ്പട്ട നമുക്ക് ടൂ സൈഡ് ഇടാനോ വൺ സൈഡ് ഇടാനോ ഒക്കെ നല്ല ഭംഗിയായിട്ടിരിക്കും ഇത് ഉണ്ടാവും നല്ല രസമല്ലേ നല്ല ഭംഗിയായിട്ട് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയാണെങ്കിലും ടൂ പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് മെറ്റീരിയൽ ആണെങ്കിലും ടൂ പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് റേറ്റ് വരുന്നത് ബോട്ട് ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഓർഡർ ആയിട്ട് വരുന്നത് സഫേർ ഗ്രീൻ ഷെയ്ഡാണ് അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത് ദുപ്പട്ട നല്ല ഭംഗിയുള്ള ദുപ്പട്ട നല്ല എന്തൊക്കെയുണ്ട് അതുപോലെ ലേസൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് സെയിം പ്ലസ് ആൻഡ് കൊണ്ടാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഇതാണ് ഇതിന്റെ ദുപ്പട്ടയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത് കേട്ടോ ആ ദുപ്പട്ടയിലെല്ലാം ഒരു ഗോൾഡൻ കളർ കൊണ്ട് ഒരു വർക്കും വന്നിട്ടുണ്ട് കേട്ടോ ഇതാ ഇങ്ങനെയാണ് വരുന്നത് ഞാനിപ്പോ വേറെ ഇതിരിക്കുന്ന സെയിം കളർ തന്നെയാണ് ലാവണ്ടർ ഷെയ്ഡ് ഞാൻ ഈ ഒരു ചുരിദാറുണ്ടോ എല്ലാവർക്കും ഇഷ്ടമാണ് എല്ലാ നല്ല ഭംഗിയുണ്ട് നല്ല നന്നായിട്ട് ചേരുന്നുണ്ടെന്നൊക്കെ പറയും ഈ കളർ അപ്പൊ എല്ലാവർക്കും ചേരുന്ന ഒരു കളർ തന്നെയാണ് എല്ലാ ടോണിലുള്ളവർക്കും അപ്പൊ താ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് ദുപ്പട്ട കണ്ടോ സെയിം ഗ്ലോസാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള വർക്കാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട് നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് അതിലോട്ടും പറഞ്ഞ പോലെ തന്നെ വർക്ക് വരുന്നുണ്ട് സെയിം പ്ലസ് ആൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ദുപ്പട്ട വരുന്നു ദുപ്പട്ട വരുന്നത് ഇതാണ് വരുന്നത് റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നല്ല പർപ്പിൾ ആണ് നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ വർക്ക് വരുന്നുണ്ട് സെയിം പ്ലസ് ആൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഇതാണ് അതിന്റെ ദുപ്പട്ട ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ യെല്ലോയാണ് എന്റെ ഫേവറേറ്റ് ഷെയ്ഡാണ് കേട്ടോ എനിക്ക് യെല്ലോ കളറിനോട് ഒരു പ്രത്യേക ഇഷ്ടമാണ് അപ്പൊ ഇതാ ഇങ്ങനെയാണ് വരുന്നത് സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് വർക്ക് വരുന്നത് ഇങ്ങനെ ഇതാണ് ഇതിന്റെ ദുഃപ്പട്ട ഇങ്ങനെ ഈ യെല്ലോയൊക്കെ ഇടുമ്പോൾ നമ്മുടെ ഫേസിന് ഭയങ്കര ബ്രൈറ്റ് ആയിരിക്കും ഇങ്ങനെ വരും കുറെ കളറുകളിൽ നമുക്കിത് അവൈലബിൾ ആയിട്ടുണ്ട് നല്ല മെറൂൺ ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത് അതെങ്ങനെയാണ് വരുന്നത് അത് ഏകദേശം പതിനാറ് ഷെയ്ഡ്സോളം ഉണ്ട് കേട്ടോ ഇതാ ഇങ്ങനെയാണ് വരുന്നത് സെയിം ഗ്ലാസ് ആൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഇതിപ്പോട്ട് വരുന്നത് ഇങ്ങനെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ഞാൻ ഇപ്പോ പറഞ്ഞ പോലെ പ്രീമിയം കളക്ഷൻ ആണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആണല്ലോ എന്ന് വിചാരിച്ച വാങ്ങാതിരിക്കരുത് കാരണം ആയിരത്തി ഒന്നൂറ് രൂപ റേഞ്ചിലുള്ള ചുരിദാറാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കാരണം ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കൂടുതലും നിങ്ങളിലേക്ക് കുറഞ്ഞ റേറ്റിൽ ഐറ്റംസ് കൊണ്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഐറ്റംസ് നിങ്ങൾ എടുത്തേ തീരൂ എടുത്തു കഴിഞ്ഞാലേ നമുക്ക് പുതിയ ഐറ്റംസ് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ കാരണം ഇതൊന്നും നമുക്ക് ഇനി ഇതിൽ വില കുറച്ചൊരു ഓഫറിൽ നമുക്ക് ഇടാൻ പോലും പറ്റില്ല അത്രയും റേറ്റിൽ കുറച്ചാണ് നമ്മൾ നിങ്ങൾക്കായിട്ട് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത് ഇതാണ് നമ്മുടെ നെക്സ്റ്റ് വരുന്നത് അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത് ന ഇങ്ങനെ വരുന്നുണ്ടോ ബ്രാസൽ ദുപ്പട്ടയാണ് ബ്രാസൽസ് ഇത് കൊടുത്തിട്ടുണ്ട് സെയിം ക്ലാസ് ആൻഡ്രോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഇതിനിടയ്ക്ക് ഇത് കാണിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ടു ഡബിൾ നയനു ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം ഇതാണ് ഇനിയിപ്പോ ഒരേ കളറിലുള്ള ചുരിദാറുകൾ ഇഷ്ടമില്ല എന്ന് വിചാരിക്കുന്നവർക്ക് പറ്റുന്ന ഒരു ചുരിദാറാണ് അതായത് കോൺട്രാസ്റ്റ് കളറില് ബോട്ടും ഷോളും വേണം എന്ന് വിചാരിക്കുന്നവർക്ക് പറ്റും ഈ ഒരു കളറിലാണ് ഇതിന്റെ ബോട്ടം വരുന്നത് ഇത് ഉണ്ടോ ലാവണ്ടർ ഷെയ്ഡിലാണ് ബോട്ടം വരുന്നത് അത് നല്ല ലെമൺ യെല്ലോയിൽ ലാവണ്ടർ ഷെയ്ഡിൽ ബോട്ടം വരും അതേ ഇതുപോലെയാണ് വർക്ക് വരുന്നത് അതേ ലാവണ്ടർ ഷെയ്ഡിലുള്ള ദുപ്പിട്ട എന്ത് രസാന്നു വെങ്കിൽ ഇതൊന്നും മിസ്സാക്കരുത് കേട്ടോ കാരണം അത്രയും നല്ല സാധനമാണ് അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് ഇങ്ങനെ പറയുന്നത് കാരണം നിങ്ങളുടെ ഇത് കിട്ടുമ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ഷോപ്പിൽ ചെന്ന ഇതൊരു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് റേഞ്ചിങ്ങിലും ആകും കാരണം ബ്രാസോ ദുപ്പിട്ട വരുന്ന ചുരിദാറുകൾക്ക് അത്രയും റേറ്റിലാണ് ഓരോരുത്തരും കൊടുക്കുന്നത് അപ്പൊ അതാ ഇങ്ങനെയാണ് വരുന്നത് സിംപ്ലെസ് ആൻഡോൺ ബോട്ടം റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ഇതാണ് കേട്ടോ അതിന്റെ നെക്സ്റ്റ് കളർ എല്ലാ അടിപൊളി കളറാണ് അതെ നല്ല പീകോക്ക് ബ്ലൂ ഷെയ്ഡില് ഇതേ ഇതുപോലെ ഒരു എന്താ പറയാ ബ്രിക്ക് കളർ ആണ് ഇതിന്റെ ഏഹ് ബോട്ടമായിട്ട് കൊടുത്തിരിക്കുന്നത് ആ ബ്രിക്ക് കളർ തന്നെ വരുന്ന ദുപ്പട്ടയാണ് പേർ ചെയ്തു വന്നിരിക്കുന്നത് ഇത് ഉണ്ടോ നല്ല രസമല്ലേ ഇത് നോക്കി ഇത് സെയിം ക്ലാസ് ആണ് ബോട്ടം റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ നെക്സ്റ്റ് വരുന്ന ഒരു ബ്രിക് ആണ് അതിനോട് കോമ്പിനേഷൻ വരുന്നത് എങ്ങനെയാണേ ഒരു എന്താ പറയാ മുമ്പായി കാണിച്ചതിന്റെ ഒരു കോൺട്രാസ്റ്റ് വർക്കാണ് വന്നിരിക്കുന്നത് ഇതാണ് ദുപ്പെട്ട് വരുന്നത് ഇങ്ങനെ വരും ഡാസിൽസ് കൊടുത്തേക്കുന്ന ആ ഒരു കളറിലാണ് എന്താ പറയുക ബ്രിക് ഷെയ്ഡിലാണ് ഇത് ഉണ്ടോ അതിന്റെ ഡാസിൽസ് ഒക്കെ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത് ഇത് ഇതുകൊണ്ട് നല്ല ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡ് കേട്ടോ നല്ല നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡ് അതിനോട് യെല്ലോ ആണ് കോമ്പിനേഷൻ ഇത് ഉണ്ടോ യെല്ലോ കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത് ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ യെല്ലോ കളറിലുള്ള ദുപ്പട്ട ഇങ്ങനെ വരും സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഓക്കെ എല്ലാം നല്ല അടിപൊളി അടിപൊളി വർക്കാണ് കാരണം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കാരണം ഇത്രയും നല്ലൊരു ഐറ്റം നിങ്ങളിലേക്ക് എത്തിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ എന്താ വെച്ചാൽ ദുപ്പട്ടയൊക്കെ കണ്ടോ ഒന്ന് രസാ നോക്കിയേ അതും ഈ ഒരു റേറ്റിലാണെന്ന് വിചാരിക്കണം അപ്പോൾ അത്രയും ഭംഗിയായിട്ട് നിങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പ്രീമിയം കളക്ഷൻസ് ഒക്കെ നിങ്ങളിലേക്ക് ഞാൻ നല്ല റേറ്റിൽ കുറച്ച് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് എല്ലാവരും കൂടെ ഉണ്ടായാൽ മാത്രം മതി അതായത് ഇതുണ്ടോ നല്ല ഗ്രീനില് അതായത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്ക് ഇതുണ്ടോ ഒരു വെറൈറ്റി വർക്ക് ദുപ്പട്ട വർക്ക് ബോർഡർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് സെയിം ക്ലാസ് ഓൺ ബോട്ടം റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ അതെങ്ങനെയാണ് കേട്ടോ അതുപോട്ട വരുന്നത് ഇതാണ് കേട്ടോ നെക്സ്റ്റ് ബ്ലാക്കല് ബ്ലാക്ക് ലവേഴ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലെ ബ്ലാക്കിൽ വന്നേക്കുന്നതാണ് ഇതുപോലെ ഇങ്ങനെ വർക്ക് സിംലെസ് ആൻഡ് ഓൺ ആണ് ബോട്ടം ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഇതാണ് ഇതിന്റെ ദുപ്പട്ടിയായിട്ട് വരുന്നത് ദുപ്പട്ടി വരുന്നത് ഇങ്ങനെ ഇതിന്റെയും റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ഇതാണ് കേട്ടോ ഇന്നത്തെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല പർപ്പിൾ ഷെയ്ഡില് പർപ്പിൾ ആണോ ഒരു എന്താ പറയുന്ന മജന്ത മജന്തയല്ല നല്ല ഭംഗിയാണ് നിങ്ങൾ ഈ കാണുന്ന ആ കളറ് ഒരു ഇതിന്റെ കളർ എന്താണെന്ന് എനിക്ക് കിട്ടുന്നില്ല ഒന്ന് കമന്റ് ചെയ്യണേ അപ്പൊ ഇതാ ഇങ്ങനെ ഒരു നല്ല ഭംഗിയുള്ള കളറിലോട്ട് ഇച്ചിരി ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡും ഒക്കെ കൂടി വന്നിട്ടുള്ള ഒരു വർക്ക് ഇങ്ങനെ വരും ദുപ്പട്ട ഈ ഒരു ദുപ്പട്ട കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് എത്ര ചുരിദാറിന് പേറിയല്ലേ ഒറ്റ കളർ ചുരിദാറൊക്കെ എടുത്തുകഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ദുപ്പട്ടയുടെ ഗുണം അങ്ങനെയാണ് നമ്മുടെ പണ്ട് പാകിസ്ഥാനി ദുപ്പട്ടയൊക്കെ എടുത്തിരുന്ന പോലെ പക്ഷെ അത്രയും പോലും ഒരു കട്ടിയില്ല നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മൾ പിടിക്കുന്നിടത്ത് കിടക്കുന്ന ഒരു ദുപ്പട്ടയാണേ ഇത് ചെയ്ത് കണ്ടോ അതെ ഇതിപ്പോ നമുക്ക് ഓഫീഷ്യർ ആയിട്ടൊക്കെ എടുക്കണമെങ്കിൽ ഇങ്ങനെ നമുക്ക് ചെയ്ത് ഇടാലോ അപ്പൊ അപ്പോഴൊക്കെ അതേപടി കിടക്കും നമുക്കത് ഒരുപാട് കഷ്ടപ്പാടൊന്നും വേണ്ട വേണ്ട അതാ ഇങ്ങനെ എടുക്കും അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായിരുന്നു വിചാരിക്കുന്നു നിങ്ങൾ കട്ട സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും വിചാരിക്കുന്നു അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം അപ്പൊ അടുത്ത വീഡിയോ കാണാം ബൈ